Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വാഴക്കൂമ്പ് വെച്ചിട്ടൊരു തോരൻ റെഡിയാക്കാം. ഇത് വളരെ ഹെൽത്തിയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ വാഴക്കൂമ്പിനെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പുറമേയുള്ള കുറച്ച് ലെയറായിട്ടുള്ളത് നമുക്ക് ഇളക്കിയെടുത്ത് മാറ്റാം. അപ്പോൾ നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ഈ കൂർത്ത ഭാഗമില്ല, അതൊന്ന് കട്ട് ചെയ്ത് കളയാം. കത്തി വെച്ച് ഇതുപോലെ ഒന്ന് കൊത്തി കൊടുത്ത് കുഞ്ഞു പീസായിട്ട് വേണമേ അരിഞ്ഞെടുക്കാനായിട്ട്. ഈ കട്ടിലൊരു ഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിൻ്റെ ഇതില്ലേ, ഇതിൽ കുറച്ച് വല പോലെയുണ്ട്. അപ്പോൾ ആ വലയൊന്ന് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതൊന്ന് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലേക്ക് കുറച്ച് എണ്ണ ചേർക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്നതിൽ നിന്നും നമുക്ക് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ഉരസി കൊടുക്കാം. ഇതുപോലെ ലാസ്റ്റ് നമുക്ക് വല മാത്രമായിട്ട് കിട്ടും. ഇത് നമുക്ക് കളയാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ കയ്യിൽ എണ്ണമയം കുറവായിട്ട് തോന്നുവാണെങ്കിൽ കയ്യിൽ എണ്ണ പുരട്ടി കൊടുത്താൽ മതി. നമുക്ക് തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വയ്ക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഉഴുന്ന് കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഉഴുന്നിൻ്റെ ആ വൈറ്റ് കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറിലേക്ക് വരില്ലേ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞേക്കുന്നതാണ്, അത് ചേർക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ വാഴക്കൂമ്പ് ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണം, നമ്മൾ ചെറുതായിട്ടല്ലേ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു 1/4 കപ്പിനും താഴെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. 2 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. 3/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അടുപ്പത്ത് വെച്ചേക്കുന്നത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു 1/4 കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവയെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ വാഴക്കൂമ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ അരപ്പ് ചേർക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ തോരന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല.
നമ്മൾ ചേർത്ത ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 1 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ടേസ്റ്റ് നോക്കുക. ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണ്, അഥവാ ഇത് വെന്ത് കിട്ടിയില്ല എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കരുതേ, എങ്കിൽ നമ്മുടെ ഈ തോരനെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ രൂപത്തിലായി പോകും. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു Vazhakkoomb തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.